നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഭൗതിക ശരീരം സംസ്കരിക്കാനും സ്മാരകം പണിയാനുമായി കേന്ദ്ര സർക്കാർ സ്ഥലം നൽകിയില്ല എന്ന പരാതിയിലാണ് കോൺഗ്രസുകാർ. വ്യാഴാഴ്ച രാത്രിയോടുകൂടിയാണ് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ അന്ത്യമുണ്ടാകുന്നത്. 92 വയസ്സായിരുന്നു. അദ്ദേഹം RBI governor, അതുപോലെ തന്നെ ഇന്ത്യയുടെ ധനകാര്യമന്ത്രി എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. 2004 മുതൽ 2014 വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിരുന്നു. നിലവിലുള്ള കീഴ്വഴക്കമനുസരിച്ച് മുൻ പ്രധാനമന്ത്രിമാർ മരിക്കുമ്പോൾ അവരുടെ ഭൗതിക ശരീരം സംസ്കരിക്കാനായി പ്രത്യേക സ്ഥലമൊക്കെ അനുവദിച്ച് നൽകാറുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലം ഈ രീതിയിൽ അനുവദിച്ച് നൽകും. അവിടെയായിരിക്കും ഈ മുൻ പ്രധാനമന്ത്രിമാരെ സംസ്കരിക്കുക. അതിനുശേഷം അവിടെ ഒരു വലിയ സ്മാരകം ഉയരുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തവണ BJP ആ ഒരു നിലപാട് തെറ്റിച്ചു, അല്ലെങ്കിൽ ഇത്തവണ കേന്ദ്ര സർക്കാർ ആ ഒരു കീഴ്വഴക്കം തെറ്റിച്ചു എന്ന പരാതിയാണ് കോൺഗ്രസ്സുകാർ ഉയർത്തുന്നത്. എന്തായാലും BJP ഇവിടെ ഒരു നയം അനുസരിച്ചൊരു പക്ഷേ ഇനി മുതൽ ഇത്തരത്തിൽ മുൻ പ്രധാനമന്ത്രിമാർക്ക് ഇങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലം ശവസംസ്കാരത്തിനായി അനുവദിച്ചു കൊടുക്കുന്നതും അതിന്മേൽ സ്മാരകം പണിയുന്നതുമൊക്കെ തുടരാതിരിക്കാനുള്ള ഒരു ശ്രമമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു നയമായിരിക്കും സ്വീകരിക്കുക എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും ഈ പറയുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന് സ്മാരകം പണിയാനായി സ്ഥലം അനുവദിക്കുക തന്നെ ചെയ്യും എന്ന് ഇന്നലെ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നു. കുടുംബാംഗങ്ങളെ അറിയിച്ചുകൊണ്ട് തൽക്കാലം ശവസംസ്കാരം നിഗംബോധ് ഘട്ടിൽ തന്നെ തുടരട്ടെ, പിന്നീട് സ്മാരകം പണിയാനായി സ്ഥലം അനുവദിക്കും എന്ന ഒരു നിലപാടാണ് കുടുംബാംഗങ്ങളുമായി സംസാരിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോഴും കോൺഗ്രസ് അതൊരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തുകയാണ്. രാഷ്ട്രീയ വിഷയം മാത്രമല്ല, അത് ഇന്ത്യയെ വിഘടിപ്പിക്കാനുള്ള മറ്റൊരു അവസരമായിട്ട് കൂടി അവർ അതിനെ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ സിഖ് പ്രധാനമന്ത്രിയായതുകൊണ്ടാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന് ഇത്തരത്തിൽ ഒരു സ്ഥലം അനുവദിക്കാത്തത് ശവസംസ്കാരത്തിനായി എന്നൊരു വാദമാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി ഉയർത്തുന്നത്. ഇതിലും സോറോസിൻ്റെ നയം വ്യക്തമാണ്. ഇന്ത്യയെ പല കഷ്ണങ്ങളായി വിഘടിപ്പിക്കുക, സിഖുകാരുടെ വികാരത്തിന് മുറിവേൽപ്പിക്കാനായി രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ കുറേ നാളുകളായി ശ്രമിക്കുകയാണ്. അദ്ദേഹം തൻ്റെ വിദേശയാത്രക്കിടയിൽ അവിടെ പോയി പച്ച കള്ളങ്ങൾ എഴുന്നള്ളിക്കുന്നത് നമ്മൾ കണ്ടു. സിഖുകാർക്ക് അവരുടെ മതം പിന്തുടരാനുള്ള, മതവിശ്വാസവും സംസ്കാരവും പിന്തുടരാനുള്ള അവകാശം ഇന്ത്യയിൽ നിഷേധിക്കപ്പെടുകയാണ് എന്ന് തട്ടിവിടുന്നതൊക്കെ കണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് ഇപ്പോഴും ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ മൃതശരീരം കാരണമാക്കിക്കൊണ്ടും ഒരു വലിയ പ്രചരണം നടത്തുന്നത്. സിഖ് പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ മൃതശരീരം സംസ്കരിക്കാനായി പ്രത്യേക സ്ഥലം അനുവദിച്ചില്ല എന്ന ഒരു പരാതി ഉയർത്തുന്നതിലൂടെ ഒരു വിഘടനവാദത്തിൻ്റെ സ്വരം തന്നെയാണ് ഈ ഘട്ടത്തിലും കോൺഗ്രസ് ഉയർത്തുന്നത് എന്നുള്ളത് ഖേദകരമാണ്. ഡോക്ടർ മൻമോഹൻ സിംഗിന് സംസ്കരിക്കാനായി സ്ഥലം അനുവദിച്ചില്ല എന്ന ഒരു പരാതി ഉയരുന്നതിനിടെ പ്രണബ് കുമാർ മുഖർജിയുടെ മകൾ ശർമിഷ്ഠ മുഖർജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളും സമൂഹ മാധ്യമങ്ങളിലെ അഭിപ്രായങ്ങളും ശ്രദ്ധേയമാവുകയാണ്. മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഭൗതിക ശരീരം സംസ്കരിക്കാനായി പ്രത്യേക സ്ഥലം അനുവദിച്ചില്ല എന്ന ഒരു വലിയ പരാതി ഉന്നയിക്കുകയാണ് കോൺഗ്രസ്. നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഒരു വലിയ രാഷ്ട്രീയ വിമർശനം ഇതിൻ്റെ പേരിൽ കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. ഇതിനിടെയാണ് ശർമിഷ്ഠ മുഖർജിയുടെ ഒരു അഭിപ്രായം ശ്രദ്ധേയമാകുന്നത്. അവർ മുൻ രാഷ്ട്രപതി പ്രണബ് കുമാർ മുഖർജിയുടെ മകളാണ്. അവർ ഉന്നയിക്കുന്ന ഗുരുതരമായ ആരോപണം, ഇപ്പോൾ ഈ സംസ്കരിക്കാനായി പ്രത്യേക സ്ഥലവും സ്മാരകവും ഒക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ പ്രണബ് കുമാർ മുഖർജി മരിച്ചപ്പോൾ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി എന്നത് ആ പാർട്ടിയുടെ തീരുമാനമെടുക്കാനുള്ള ഏറ്റവും ഉന്നതമായ ബോഡിയാണ്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ ഒരു യോഗം വിളിച്ച് അനുശോചനം രേഖപ്പെടുത്താനുള്ള മാന്യത പോലും കോൺഗ്രസ് പാർട്ടി കാണിച്ചില്ല എന്ന ഗുരുതരമായ ആരോപണമാണ് ശർമിഷ്ഠ മുഖർജി ഉയർത്തുന്നത്. അവരുടെ ഒരു എക്സ് പോസ്റ്റിലൂടെയാണ് ഇത് ഉയർത്തുന്നത്. അതായത് നേരത്തെ തന്നെ ഈ വാദം എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തില്ല എന്ന് ഞാൻ കോൺഗ്രസ് നേതാക്കളോട് ചോദിച്ചിരുന്നു. ആ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത് പ്രണബ് കുമാർ മുഖർജി രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ്, അദ്ദേഹം കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ എതിരാണ്, അതുകൊണ്ട് പ്രസിഡന്റുമാർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പരിപാടി അല്ലെങ്കിൽ അങ്ങനെയൊരു കീഴ്വഴക്കം ഇല്ല എന്നൊരു വാദഗതിയാണ് അന്നത്തെ കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചിരുന്നത്. പക്ഷേ അത് തെറ്റാണ് എന്ന് പിന്നീട് തനിക്ക് ബോധ്യമായി. അത് പ്രണബ് കുമാർ മുഖർജി തന്നെ അദ്ദേഹത്തിൻ്റെ ഡയറികളിൽ എഴുതി വച്ചിരുന്നു എന്നാണ് ശർമിഷ്ഠ മുഖർജി പറയുന്നത്. അതായത് പ്രണബ് കുമാർ മുഖർജിയുടെ ഡയറികൾ പരിശോധിച്ചതിൽ നിന്നും വ്യക്തമാക്കിയത് മുൻ രാഷ്ട്രപതി KR നാരായണന് ഇത്തരത്തിൽ അദ്ദേഹം അന്തരിച്ചപ്പോൾ CWC വിളിച്ച് കൃത്യമായ ആദരാഞ്ജലികൾ അറിയിക്കുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് മുൻകൈയെടുത്തത് പ്രണബ് കുമാർ മുഖർജി തന്നെയായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ഡയറികളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് തൻ്റെ പിതാവിന് ഇത്രയധികം ആദരവ് കോൺഗ്രസ് തരാത്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ മൻമോഹൻ സിംഗിന് ഈ പ്രത്യേക സ്ഥലം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവ് പ്രണബ് കുമാർ മുഖർജിയുടെ മകൾ തന്നെ ഉന്നയിക്കുന്ന ആക്ഷേപം. ഈ കഴിഞ്ഞ 5 വർഷവും കേരളത്തിലെ രാജ്ഭവനും കേരളത്തിലെ സർക്കാരും തമ്മിൽ ഉണ്ടായ പോരും അതുപോലെ തന്നെ യുദ്ധവും എല്ലാം നമ്മളെല്ലാം കണ്ടതാണ്. ഇനിയിപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ യാത്ര പറയുകയാണ് കേരള രാജ്ഭവനോട്. ഈ അവസരത്തിൽ ഔദ്യോഗികമായ ഒരു യാത്രയയപ്പ് നൽകാൻ കേരള സംസ്ഥാന സർക്കാർ തയ്യാറാകുമോ? കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിൻ്റെ കാലാവധി ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ അവസാനിച്ചിരുന്നതാണ്. ഇപ്പോഴിതാ ആരിഫ് മുഹമ്മദ് ഖാന് പ്രതീക്ഷിച്ചതുപോലെ തന്നെ സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നു. ബീഹാർ സംസ്ഥാനത്തിൻ്റെ ഗവർണറായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ യാത്ര പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും അദ്ദേഹം പോകുമ്പോൾ സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകേണ്ടതില്ല എന്ന തീരുമാനം എടുത്തിരിക്കുകയാണ്. ഗവർണറും ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഇതിന് കാരണം. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും വളരെ രൂക്ഷമായി അദ്ദേഹം വിമർശിച്ചിരുന്നു. സർക്കാരിൻ്റെ നയങ്ങളെ അദ്ദേഹം വിമർശിച്ചിരുന്നു. സർക്കാരിൻ്റെ അഴിമതിയെയും അതുപോലെ തന്നെ പിൻവാതിൽ നിയമനങ്ങളെയും ഒക്കെ അദ്ദേഹം വിമർശിച്ചിരുന്നു. ഇതിൻ്റെ പേരിൽ ഒരു ഗവർണർ സ്ഥാനം ഒഴിഞ്ഞു പോകുമ്പോൾ, അതായത് സ്ഥലം മാറ്റം കിട്ടി പോകുമ്പോൾ അദ്ദേഹത്തിന് ഔദ്യോഗികമായ ഒരു യാത്രയയപ്പ് നൽകേണ്ടതില്ല എന്ന് CPM-ഉം കേരള സംസ്ഥാന സർക്കാരും തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹം ഞായറാഴ്ച, അതായത് നാളെ ഏതാണ്ട് ഉച്ചയോടുകൂടിയായിരിക്കും രാജ്ഭവനിൽ നിന്നും യാത്രയാവുക. ഇന്ന് വൈകുന്നേരം 4:30 രാജ്ഭവൻ ജീവനക്കാർ അദ്ദേഹത്തിന് ഔദ്യോഗികമായ യാത്രയയപ്പ് നൽകാൻ ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നിര്യാണം കാരണം ഈ ഒരു യാത്രയയപ്പ് മാറ്റിവെക്കുകയായിരുന്നു. പുതിയ ഗവർണറായ രാജേന്ദ്ര ആർലേക്കർ ജനുവരി 1-ന് സംസ്ഥാനത്തെത്തും. ജനുവരി 2-ന് അദ്ദേഹം ചുമതലയേൽക്കും. ആരിഫ് മുഹമ്മദ് ഖാനും ജനുവരി 1-ന് ബീഹാറിലെത്തും. ജനുവരി 2-ാം തീയതി ചുമതല ഏൽക്കും ഗവർണറായി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.